നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ T20I world കപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ നമ്മുടെ ടീം 29 റൺസിന് വിജയിച്ചപ്പോൾ അതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചത് നായകൻ Surya Kumar Yadav തന്നെയാണ്. 49 പന്തുകൾ നേരിട്ട് 10 ഫോറും 4 സിക്സും അടക്കം 84 റൺസ് അടിച്ച് അദ്ദേഹം പുറത്താകാതെ നിന്നിടത്താണ് Team India 161 റൺസ് അടിക്കുന്നതും അത് വെച്ചാണ് പിന്നെ വിജയിച്ച് കയറുന്നതും. മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയതോടുകൂടി Surya Kumar Yadav സാക്ഷാൽ വിരാട് കോലിയെ മറികടന്നിരിക്കുകയാണ്. നോക്കുക, 30-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ T20I debut. 35-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു റെക്കോർഡിലെത്തിയിരിക്കുന്നത്. Most player of the match in T20I for India. ഇന്ത്യക്ക് വേണ്ടി T20I മത്സരങ്ങളിൽ ഏറ്റവും അധികം പ്ലെയർ ഓഫ് the match നേടിയ താരമായിട്ടിതാ Surya Kumar Yadav മാറിയിരിക്കുന്നു. സാക്ഷാൽ വിരാട് കോലിയെ മറികടന്നിരിക്കുന്നു. വിരാട് കോഹ്ലിക്ക് 16 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടിയുള്ളത്. T20Iയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. 125 കളികൾ, 16 T20I player of the match പുരസ്കാരങ്ങൾ വിരാട് കോഹ്ലിക്ക്. സൂര്യ 105 കളികളിൽ നിന്ന് 17 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ നേടിക്കൊണ്ട് ആ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ മൂന്നാമതുള്ള രോഹിത് ശർമ്മയാണ് 159 കളികളിൽ നിന്ന് 14 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ. ഇനി വേൾഡ് കപ്പിലെ കാര്യം നോക്കുകയാണെങ്കിൽ, T20I World Cup history നോക്കുകയാണെങ്കിൽ കോഹ്ലി തന്നെയാണ് ഇപ്പോഴും മുന്നിൽ. 8 പ്ലെയർ ഓഫ് the match പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. സൂര്യക്ക് നാലെണ്ണമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇനിയും സമയം കിടപ്പാണല്ലോ. ഇനി മറ്റൊരു കാര്യം കൂടി ഇന്നലെ സംഭവിച്ചിട്ടുണ്ട്. India has most consecutive wins in T20 World Cup history. World Cup ഹിസ്റ്ററിയിൽ തുടർച്ചയായിട്ട് മത്സരങ്ങൾ വിജയിച്ച റെക്കോർഡിലേക്ക് ടീം ഇന്ത്യയും കടന്നുപോയിട്ടുണ്ട്. സൂര്യ ഇന്നലെ കളിക്ക് ശേഷം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത് അപ്രോച്ചാണ് താൻ ഈ മത്സരത്തിൽ എടുത്തത് എന്നുള്ളത്. അദ്ദേഹം പറയുന്നു, ബാറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു ബാറ്റർ അവസാനം വരെ ഉണ്ടാകണം എന്നൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. ഇതൊരു 180 190 വിക്കറ്റായിട്ട് തോന്നിയില്ല. ഇത് മോർ ലൈക്ക് 140 വിക്കറ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും ഞാനിവിടെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ആളാണ്. സോ എനിക്കറിയാം ഇത്തരം വിക്കറ്റുകളിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന്. 77-ന് 6 എന്ന നിലയിൽ നിന്ന് ബാറ്റിംഗ് ടിൽ the end നമ്മൾ ആ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി അവസാനം വരെ ഒരു ബാറ്റർ നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ മാറ്റാൻ പറ്റും എന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. We just trying to play good shots and my shots എന്നുകൂടി അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്. അതുപോലെ പിന്നീട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര പ്രഷർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് എനിക്ക് ആ ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ അവസാനം വരെ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റും എന്ന വിശ്വാസമുണ്ടായിരുന്നു. ഇതൊരു കുറച്ച് വ്യത്യസ്തമായ വിക്കറ്റായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അറിയാമായിരുന്നു, ഞങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നൊരു സമയത്ത് അത്രയധികം സൂര്യനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്യൂറേറ്റർ അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സൺലൈറ്റ് ഉണ്ടായിരുന്നില്ല. പിച്ച് റോൾഡ് ആൻഡ് വാട്ടർ ഒക്കെ ചെയ്തിട്ട് ആവശ്യത്തിനുള്ളൊരു സൺലൈറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കെല്ലാം ഇങ്ങനെ കൃത്യമായ രൂപത്തിലേക്ക് ലഭിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് ബാറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ടായിരുന്നത്. സോ ഒന്നോ രണ്ടോ നല്ല പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ 160 എന്നുള്ളത് കുറച്ചുകൂടി ഈസിലി എത്തുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം അവിടെ നിശ്ചയിച്ചുറപ്പിച്ച് ക്രീസിൽ നിന്ന് മികച്ച ഷോട്ടുകൾ ഉതിർത്തെടുത്താണ് USAയുടെ പ്രതീക്ഷകൾ മങ്ങിപ്പോയത്, Team India യുടെ വിജയക്കൊടി നാട്ടാനും പറ്റിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.